Pater noster, qui es in caelis, sanctificetur nomen tuum.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം സുവിശേഷ ഭാഗത്തിൽ ഇങ്ങനെ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. പ്രിയമുള്ളവരെ, ഞാനിന്ന് ഈ ഒരു ദിവസങ്ങളിൽ ആഭ്യന്തര കർമ്മ എന്ന ധ്യാനത്തിലായിരുന്നു. ഈ 9 ദിവസത്തിലും വലിയൊരു ദൈവാനുഭവമായിരുന്നു തികച്ചും. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് വരുന്നതിന് മുന്നായിട്ട് അറിയാൻ പറ്റിയ ഒരു തികച്ചുള്ളൊരു സത്യമാണ്. കൂടുതലും വിശുദ്ധർക്ക് പ്രാധാന്യം കൊടുക്കാതെ ജീവിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആദ്യം നവീകരണത്തിലേക്ക് വരുമ്പോൾ ഒരു വിശുദ്ധൻ്റെ പുസ്തകം വായിക്കുവാനായിട്ട് വല്ലാത്തൊരു ഇൻസ്പിറേഷൻ തോന്നി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒരു ജീവിതചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചരിത്ര പുസ്തകം 3 തവണ വായിച്ചിട്ടും യാതൊന്നും സ്പർശനമായിരുന്നില്ല. എന്നാൽ 4-ാം തവണ അതെടുത്തു നോക്കുമ്പോഴേക്കും അതിൽ ഇപ്രകാരം ഒരു വരികൾ കാണാനിടയായി. അതിങ്ങനെയായിരുന്നു: കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടതിനെ ഉപേക്ഷിക്കുക. ആ ഒരു വാക്ക് വല്ലാതെ ജീവിതത്തെ സ്വാധീനിച്ചു. ആ വാക്കുകളനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചു. വീണ്ടും അതിനുശേഷം നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഈ ആഭ്യന്തര കർമ്മ ധ്യാനത്തിലെ ഈ അമ്മ ത്രേസ്യയെക്കുറിച്ച് അറിയുവാനും അമ്മയുടെ ഓരോ ബോധ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും കഴിഞ്ഞപ്പോൾ തികച്ചും ഇത് ലോകം അറിയണമെന്ന് തന്നെ, ലോകം അത്രമാത്രം ഇതിനെ ആഗ്രഹിക്കണം അല്ലെങ്കിൽ ഇത് ഗ്രഹിക്കണമെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു ദൈവാനുഭവമാണ്. കാരണം തികച്ചും ഇങ്ങനെ ഒരു ഈ അമ്മ ത്രേസ്യയുടെ ഒരു സന്ദേശം നൽകുവാൻ സഭയ്ക്കിങ്ങനെ ജേക്കബ് മരിദാസ് അച്ഛനെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഇത് ലോകം മുഴുവനും അറിയുവാനും ലോകം മുഴുവനും ഇത് എത്തുവാനും അനേകര് ഈ ഒരു സുവിശേഷ വൽക്കരണത്തിന് ഭാഗമായി തീരുവാനും എങ്ങനെയായിരിക്കണം ഒരു ആധ്യാത്മിക ജീവിതത്തിൽ നയിക്കുന്ന ഒരു വ്യക്തി എപ്രകാരം ജീവിക്കണമെന്ന് എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി ഈ ഒരു ധ്യാനത്തിലൂടെ നമുക്ക് വ്യക്തമായൊരു ബോധ്യം കിട്ടും. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്നവരും ഇതറിയുന്നവരും അനുഭവിക്കുന്നവരും നിരവധി ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുവാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഷെല്ലി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. യൂട്യൂബിൽ നന്മ മരം എന്ന ചാനലിൽ കണ്ടിട്ടാണ് ഞാൻ കേണൽ സാറിനെ വിളിച്ചത് ധ്യാനത്തെ പറ്റി അന്വേഷിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സാറ് പറഞ്ഞു തന്നു. പിന്നെ എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലായത്. ഈ 9 ദിവസം എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്നാണ് നമ്മൾക്ക് ദിവസം പോണത് പോലും അറിയുന്നില്ല. ഞാൻ കുറേ ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടെങ്കിലും ഇങ്ങനെ ഒരു കോൺറ്റംപ്ലേറ്റീവ് ആയിട്ടുള്ളൊരു റിട്രീറ്റ് ആദ്യമായിട്ടാണ്, കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിയുന്ന എല്ലാവരും ഇതിൽ വന്ന് പങ്കെടുക്കണം. ഇത് നല്ല സ്ട്രക്ചേർഡായിട്ട് എനിക്ക് തോന്നി. ഓരോ ദിവസം അച്ഛൻ ഓരോരോ തീമാണ്, നമുക്കൊരിക്കലും ഇങ്ങനെ പുഷ് ചെയ്യുന്നില്ല. അത്യാവശ്യത്തിന് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയും അങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തുള്ള നല്ലൊരു ധ്യാനമാണ്. അപ്പോൾ ആദ്യമേ മുതൽ പാപം ഒഴിവാക്കി വിശുദ്ധിയുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം, അത് കഴിഞ്ഞിട്ട് അതെങ്ങനെ നമ്മൾ ലോകമോഹങ്ങളിൽ നിന്ന് മാറുന്നത് എങ്ങനെയെന്നും, പിന്നെ ഒരു ദിവസം മുഴുവനും ആരാധന എഴുന്നള്ളിച്ച് വെച്ച് ഓർമ്മ, ബുദ്ധി, നമ്മുടെ മനസ്സിൻ്റെയൊക്കെ വിശുദ്ധീകരണമുണ്ട്, പിന്നെ തലമുറകളുടെ വിശുദ്ധീകരണമുണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ തന്നെ കുറേ പാപങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്തു പോകുന്നതെന്ന് നമുക്ക് ബോധ്യം വരുന്നു. അതൊരു വലിയ അറിവായിരുന്നു, വിശുദ്ധീകരണവുമായിരുന്നു. പിന്നെ ഗ്രാജ്വലി അമ്മ ത്രേസ്യയുടെ ആ ഒരു ആത്മീയത അത് അച്ഛൻ ഞങ്ങളിങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ആ ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷെ അച്ഛൻ അത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തരുമ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദൈവകൃപയാൽ അത് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇതൊരു വലിയ ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് ദൈവനാമത്തിൽ ആഗ്രഹിക്കുന്നു. ഈശോയ്ക്ക് സ്തുതി.
ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡിൽസ്, തൃപ്പൂണിത്തുറ എന്ന് വരുന്നു. ഞാൻ ഈ ധ്യാനത്തെക്കുറിച്ച് കേട്ടത് ജേക്കബ് മരിയദാസൻ അച്ഛൻ്റെ ഒരു ക്ലാസ്സിലൂടെയാണ്. അച്ഛൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ധ്യാനത്തിന് ഇവിടെ വരുന്നതും പ്രാർത്ഥനയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ ശേഷമാണ് പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് സാധിച്ചത്. അതിലൂടെ നമ്മളെല്ലാവരോടും ക്ഷമിക്കുവാനും വിശുദ്ധിയിൽ ജീവിക്കാനും എളിമപ്പെട്ട് ജീവിക്കാനുള്ള കൃപയെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ ധ്യാനത്തിൽ നമ്മുടെ ഓർമ്മ, ബുദ്ധി, മനസ്സ് ഇതിൻ്റെയൊക്കെ ശുദ്ധീകരണം നടക്കുന്നത് വഴിയുള്ള അനുഗ്രഹവും കുടുംബവൃക്ഷത്തിൻ്റെ ശുദ്ധീകരണവുമാണ് ഇതിലൂടെ കൂടുതലായിട്ട് എനിക്ക് അനുഭവവേദ്യമായത്.
എൻ്റെ പേര് ജെസ്സി ജെയിംസ്. ഞങ്ങൾ ഷാർജയിൽ നിന്നാണ് വരുന്നത്. ഈ ധ്യാനം കൂടാനായിട്ട് മാത്രമാണ് വന്നത്. ഞാൻ നന്മമരം എന്ന ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് അച്ഛൻ്റെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. കാരണം ഞാൻ പലപ്പോഴും മക്കളോട് പറയാറുണ്ട്, ഈ ലോക വ്യഗ്രതകളിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ട് കുറച്ച് ദിവസത്തേന് വല്ല ഹിമാലയത്തിൻ്റെ താഴ്വരയിലെങ്ങാനും പോയിട്ട് കുറച്ച് പ്രാർത്ഥിച്ച് ധ്യാനിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത് എന്തിനാ നമ്മൾ ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ പോകുന്നത്, ഇവിടെ അതേപോലെ ഒരു അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ എൻ്റെ കൂടെ മോള് വന്നിട്ടുണ്ട്.
അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അവളെന്നോട് ചോദിച്ച്, അമ്മ 4 ദിവസത്തെ ധ്യാനമൊന്നും ഇല്ലായിരുന്നോ, ഈ 9 ദിവസം എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, മോള് വന്ന് നോക്ക്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു, ഫിസിക്കലി, മെൻ്റലി. അപ്പം ഞാനിങ്ങനെ കേണൽ സാറിനെ വിളിച്ച് പറഞ്ഞു, സാറേ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇവിടെ വരാൻ പറ്റുമോ എന്നറിയത്തില്ല, ഭയങ്കര പിന്നെ ടെൻഷനാണ്. അപ്പോൾ സാറ് പറഞ്ഞ്, ഇല്ല പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വരാൻ പറ്റും. അങ്ങനെ ഇവിടെ വന്നു. പിന്നെ ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ മെഡിറ്റേഷനോടുകൂടി ആരംഭിക്കും. നമുക്ക് ഒരുപാട് ഈശോയെ കൂടുതൽ അറിയാനും ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും ധ്യാനിക്കുന്നതിനും എല്ലാം നമുക്ക് പറ്റും. പിന്നെ ഈ ധ്യാനത്തിൻ്റെ പേര് ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം. നമ്മുടെ അമ്മത്രേസ്യ, വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് അച്ഛൻ ക്ലാസ് എടുക്കുന്നത്. ഇന്ന് എല്ലാ വിശുദ്ധരുടെയും തിരുനാളുകൾ ആഘോഷമാക്കുമ്പം അച്ഛൻ എന്തത് ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണം. വേണമെങ്കിൽ നമുക്കും ഒരു വിശുദ്ധരാകാം ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ. അതുപോലെ 7 സദനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളറയിലായിരിക്കുന്ന ആ ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാനും നമ്മൾ ആ ദൈവസ്വരം കേൾക്കാനും നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ആ ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകസുഖങ്ങളൊന്നും നമുക്കതൊന്നുമല്ല. അത് നമ്മളതൊരു അനുഭവമാക്കണം. എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ഈ ധ്യാനം നടത്തുന്ന അച്ഛൻ ജേക്കബ് അച്ഛനെ പണ്ട് നമ്മൾ ധ്യാന ഗുരുക്കന്മാരെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഒരു ധ്യാന ഗുരുവിനെ അടുത്ത് കാണാനും എല്ലാ ദിവസവും കണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അച്ഛൻ നമ്മളെ കുമ്പസാരത്തിന് വേണ്ടി ഒരുക്കുന്നത്, ശരിക്കും അത് കുമ്പസാരമല്ല, കുമ്പസാരം കൗൺസിലിങ്ങും നമുക്ക് എന്ത് വേണേലും പറയാം. നമ്മുടെ വിഷമങ്ങളും എല്ലാം അച്ഛനോട് പങ്കുവെച്ച് അച്ഛൻ അതിനെല്ലാം ഒരു പരിഹാരം നമുക്ക് നിർദ്ദേശിച്ചു തരും. പിന്നെ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന, അത് പരിശുദ്ധ അമ്മയോടൊപ്പം 15 ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയോടൊപ്പം ഉള്ള ഒരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ ഇവിടുത്തെ ക്ലാസ്സുകളൊന്നും നമുക്ക് അടിച്ചേൽപ്പിക്കലുകളല്ല, ഇഷ്ടംപോലെ ബ്രേക്കുണ്ട്. ആ സമയത്തെല്ലാം നമുക്ക് അച്ഛനെടുത്ത ക്ലാസ്സുകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനും ഒക്കെ നമുക്ക് പറ്റും. പിന്നെ കുറേ ബുക്കുകളുണ്ട്, നമുക്ക് അതൊക്കെ മേടിച്ച് അതൊക്കെ വായിച്ച് ധ്യാനിക്കാം. പിന്നെ യുവജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രായമാകുന്നവരെ ഒന്നും നോക്കിയിരിക്കേണ്ട. നിങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങി തിരിച്ചോ. നിങ്ങളിവിടെ വന്ന ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രകൃതിയുടെ ഈ മനോഹാരിതയെല്ലാം അനുഭവിക്കാനും പറ്റും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കഴിഞ്ഞ മാർച്ചിൽ ഞാനൊരു ധ്യാനം കൂടിയതാണ്. വീണ്ടും ഒന്നുകൂടി കൂടണം തോന്നി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടിയപ്പം അങ്ങോട്ട് ശരിക്കെല്ലാം അങ്ങോട്ട് മനസ്സിലായില്ല. ഈ പ്രാവശ്യം വന്നപ്പോഴാണ് കൂടുതലും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായത്. ഇപ്പം പ്രത്യേകിച്ചും ഒരു കുർബാന അത് എങ്ങനെ എന്നുള്ളതിൻ്റെ ആ ഒരു കുർബാനയുടെ ശക്തിയെക്കുറിച്ച് അറിയുന്നത് ഈ പ്രാവശ്യമാണ്. കാരണം പല ദിവസങ്ങളിലും കുർബാന മുടങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടപ്പോൾ മനസ്സിലായി കുർബാന മുടങ്ങിപ്പോയതിലുള്ള ഒരു ഭയങ്കര കുറ്റബോധം ഇപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ തന്നെയല്ല, പോകാൻ സാധിക്കുമായിട്ടും ഒരു മഴ കണ്ടാൽ പോവില്ല, ശരീരത്തിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത കണ്ടാൽ പള്ളിയിൽ പോവില്ല, കുർബാന കാണില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. പിന്നെ തന്നെയല്ല, ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള യുവതി യുവാക്കൾ, യുവദമ്പതികൾ ഒക്കെ പള്ളിയിൽ പോകാതെയൊക്കെ ഇരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്. പിന്നെ അമ്മ ത്രേസ്യയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഓരോ സാധനങ്ങളിങ്ങനെ ക്ലാസ്സിൽ കൂടി ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കൂടുതലും ആഴത്തിലേക്ക് ചിന്തിക്കാൻ പറ്റുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം മൗനമായിട്ടുള്ളൊരു പ്രാർത്ഥന ഇത് മറ്റെങ്ങും കൂടിയിട്ടില്ല. ഭയങ്കര ഒരു സന്തോഷവും സമാധാനമൊക്കെയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. മറ്റ് ഉള്ള സ്ഥലങ്ങളിലേക്കാളുമൊക്കെ വലിയൊരു സന്തോഷം അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നത്. പിന്നെ ഇനിയും തുടർന്ന് ധ്യാനങ്ങളൊക്കെ ഇങ്ങനെ പോട്ടെ, അച്ഛന് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ, ധ്യാനം നടത്താനായിട്ട് നല്ലൊരു സ്ഥലമൊക്കെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞങ്ങൾ രണ്ടുപേരും ഈ ധ്യാനത്തിന് ഞങ്ങളുടെ മകൻ പറഞ്ഞു വിട്ടതാണ്. ഒരു പ്രത്യേകതര ധ്യാനമെന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ ഒരുപാട് ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പം എന്തായാലും ഇവിടെ വന്നപ്പോൾ മനസ്സിലായി പ്രത്യേകതരം ധ്യാനം തന്നെയാണ്. ഇവിടെ ചെയ്യണത് ആദ്യമായിട്ട് നമ്മളെ അവിശുദ്ധിയുടെ ആനന്ദം എന്താണെന്ന് അറിയിച്ചു തരും നമ്മളെ. അതായത് നമ്മുടെ ഗർഭാവസ്ഥ, ഭ്രൂണാവസ്ഥ തുടങ്ങിയുള്ള ആ മുറിവുകളെ ആന്തരിക സൗഖ്യം തന്ന് നമ്മളെ വിശുദ്ധീകരിക്കും. പിന്നെ നമ്മുടെ ഓർമ്മ, ബുദ്ധി, മനസ്സ്, ബാഹ്യേന്ദ്രിയങ്ങളിലൂടെ വരുന്ന അശുദ്ധി, ആന്തരിക ഇന്ദ്രിയങ്ങളിലൂടെ വരുന്ന അശുദ്ധിയൊക്കെ വിശദീകരിച്ച്, പിന്നെ തലമുറകളിലൂടെ വരുന്ന അശുദ്ധി ഒക്കെ വിശദീകരിച്ച് നമുക്ക് വിശുദ്ധിയുടെ ആനന്ദം എങ്ങനെ കൈവരിക്കാമെന്നുള്ളത് അച്ഛൻ നന്നായി നമ്മളെ അത് അനുഭവിപ്പിച്ച് തരും. കൂടാതെ നിശബ്ദമായൊരു പ്രാർത്ഥന ഞാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സാധിക്കാറില്ല. അത് വിശുദ്ധിയുടെ കുറവാന്നുള്ളത് ഇപ്പം മനസ്സിലായി. അപ്പം നമുക്ക് വിശുദ്ധി നേടി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഈശോയുടെ മുമ്പിൽ കുറേ മണിക്കൂറുകളോളം മൗനമായിട്ട് എങ്ങനെയാ പ്രാർത്ഥിച്ച ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം എന്നുള്ള ആവിലായിലെ അമ്മത്രേസ്യയുടെ ആ ആത്മീയത അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും.
അത് നമുക്ക് നമ്മുടെ ഏഴ് ആത്മാവിൻ്റെ ഏഴ് അറകളിലുള്ളിരിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ മൗനധ്യാനത്തിലൂടെ കണ്ടെത്താൻ സാധിച്ചു. അത് ഇവിടുത്തെ ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതികളും അച്ഛൻ്റെ ക്ലാസ് ഒരുപാട് ഉപകാരമായി. ഇന്നുവരെ എനിക്ക് സാധിക്കാത്തൊരു ധ്യാന രീതിയാണത്, എനിക്ക് സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്, ആത്മീയ സന്തോഷമുണ്ട്. ഈശോയ്ക്ക് നന്ദി.
എനിക്കും ജേക്കബ് അച്ഛൻ്റെ ധ്യാനം കണ്ടിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ പല ധ്യാനങ്ങളും കൂടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചിരിക്കാറില്ല. പക്ഷെ ഈ 8 ദിവസം ഞാൻ എല്ലാ കാര്യങ്ങളിലും വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യ ജീവിതം ഏറിയാൽ 70 അല്ലെങ്കിൽ 80, അതിൽ കൂടുതലുള്ളത് ബോണസാണെന്ന് പറയുന്നത്. നിത്യരക്ഷ പ്രാപിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ നേരിട്ട് ഈ ധ്യാനത്തെക്കുറിച്ച് പറയുന്നത്. മറ്റുള്ള ധ്യാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ധ്യാനത്തിൽ കിട്ടിയിരിക്കുന്നത്. ജീവൻ്റെ വചസ്സുകളെല്ലാം ആഴത്തിൽ പഠിക്കുവാനും ചിന്തിക്കാനും ഇതിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മൗന പ്രാർത്ഥനയിലൂടെ ജീവിതം മുന്നേറാൻ ഈ ധ്യാനത്തിലൂടെ പഠിച്ചു. കുടുംബവിശുദ്ധിയും വ്യക്തിപരമായ വിശുദ്ധിയും ഈ ധ്യാനത്തിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു എനിക്ക് ഈ ധ്യാനത്തിൽ ലഭിച്ചത്. ബുക്കുകളൊക്കെ ഒന്ന് വായിച്ച ശേഷം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് സംബന്ധിക്കണമെന്നുണ്ട്, എങ്കിലേ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തെ കൂടുതലായിട്ട് അനുഭവിക്കാനും അറിയാനും നമുക്ക് അവസരം ലഭിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. ഞാൻ ഈ ധ്യാനത്തെക്കുറിച്ച് അറിഞ്ഞത് അച്ഛൻ്റെ വീഡിയോയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എനിക്ക് കുറേ കാലമായിട്ട് ഈ ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ പുറമേയുള്ള ആത്മീയത അല്ല ശരിയായിട്ടുള്ളത്, നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആത്മാവിനെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ അത് ഒരു LKG കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് വളരെ സാധാരണക്കാർക്ക് അച്ഛൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ കരുതിയിരുന്നത് ഈ വിശുദ്ധ ജീവിതം പുരോഹിതന്മാർക്ക്, സന്യസ്തർക്ക്, അവർക്കൊക്കെ മാത്രമേ ഈ വിശുദ്ധിയിലേക്ക് കയറിപ്പോകാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ അതൊരാഗ്രഹമുള്ളവരെ ദൈവം ഇതിലേക്ക് ഓരോ സ്റ്റെപ്പിൽ വെച്ച് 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 ഇവിടം വരെ എത്തിക്കും എന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. ഒരിക്കലും ഇവിടെ വരുന്നത് ഒരു മനുഷ്യരും വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടമാണെന്ന് നമുക്കൊരിക്കലും തോന്നത്തില്ല. നമുക്ക് ആത്മീയതയിൽ എങ്ങനെ മുൻപോട്ട് ഉയരാം എന്നുള്ളത് അച്ഛൻ ഓരോ കാര്യങ്ങളിലും നമുക്കും പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതിന് ഒത്തിരി ബുക്കുകളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ആദ്യം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ മനസ്സിലാകത്തില്ല. അത് അച്ഛൻ്റെ ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് വായിച്ചു കഴിയുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ മനസ്സിലാവും. ഇപ്പോൾ അച്ഛനും അച്ഛൻ്റെ ഈ ഒരു ആത്മീയതയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ദൈവത്തിനും നന്ദിയുണ്ട് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചതിന്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാനിവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ധ്യാന കേന്ദ്രത്തിലെത്തിയതാണ്. എൻ്റെ സുഹൃത്ത് ജോർജ് എന്ന് പറയുന്ന ഇരിഞ്ഞാലക്കുടക്കാരനാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ജേക്കബ് അച്ഛൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ വന്ന് 9 ദിവസം ധ്യാനം കൂടിയതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ, ഞാൻ മുന്നേ ഈ ധ്യാനത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നലാണ് എനിക്കുണ്ടായിരുന്നത്. മനസ്സിൻ്റെ ശുദ്ധീകരണം, ഒരു മനുഷ്യൻ്റെ ശുദ്ധീകരണം എങ്ങനെയെന്ന് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പഠിച്ചത്. പല ധ്യാന കേന്ദ്രങ്ങളും ഉണ്ടെങ്കിലും ഇത് വളരെ കുറച്ച് 20 പേരോളം ഉള്ള ഒരു അംഗസംഖ്യയിൽ എല്ലാവരെയും നേരിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കി തരികയും ദൈവത്തിങ്കലായിരിക്കാൻ നമുക്ക് പഠിപ്പിക്കുകയും.
എൻ്റെ പേര് ജിപ്പി മറിയം ജെയിംസ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. എൻ്റെ ഒരു ACC exam കഴിഞ്ഞിട്ട് വന്നതാണ്. ശരിക്കും അമ്മ എന്നെ ഫോഴ്സ് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം ഇപ്പോൾ സോഫ ഞാൻ ഒരു 10 ധ്യാനത്തിനെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും വീട്ടിൽ അടിയാണ്, ധ്യാനത്തിന് കൊണ്ടുപോകല്ലേ എന്നെ, കാരണം അവിടെ ഫുൾ ലൈക്ക് എന്താ ഓൾഡ് ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് പിന്നെ കമ്പനി ഒന്നുമില്ല, പിന്നെ സംസാരിക്കാൻ പാടില്ല, ഫോൺ എടുത്ത് വെക്കും, ബ്രേക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ ഫോൺ എടുത്ത് വെക്കില്ല. അപ്പം ടീനേജേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വരണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. 9 days ധ്യാനമാണ്, പക്ഷെ ഒരു 9 hours പോലെ പോവും. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മറിയം ബോബി. ഞാനും അമ്മ നിർബന്ധിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം നീറ്റ് എഴുതി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എനിക്ക് ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ഞാൻ ഇച്ചിരി സ്ലോയാണ്. അന്നേരം പകുതി ഞാനിങ്ങനെ നോ കണക്ഷനാണ് ഞാൻ ഇരുന്നത്. പക്ഷെ നല്ല കുറച്ച് ടേക്ക് അവേ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഫ്രണ്ടിലോട്ട് പോകുമ്പം അത് എനിക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം യങ്സ്റ്റേഴ്സ് ഇങ്ങനെ ആത്മീയത ഭയങ്കര പ്രായമുള്ളവർക്ക്, ഭയങ്കര പക്വതയുള്ളവർക്ക് ഒക്കെ ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ എന്നാ പറയുന്നത്, ആത്മീയത ദൈവത്തിൻ്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്. അന്നേരം എന്നാ നമ്മൾ ബാക്കി എല്ലാത്തിനും ടൈം കൊടുക്കുന്ന പോലെ നല്ലൊരു ടൈം ഇതെല്ലാം തരുന്ന ദൈവത്തിനും കൊടുക്കണം.